X U V five double O പതിപ്പിന്റെ പിൻഗാമിയായി എത്തിയ മോഡലാണ് Mahindra X U V seven double O. അടുത്തിടെ പതിനഞ്ച് ലക്ഷം ബഡ്ജറ്റിൽ വണ്ടിയുടെ പുത്തൻ വേരിയന്റ് പുറത്തിറക്കിയ കമ്പനി ഇപ്പോഴിതാ കൂടുതൽ പ്രീമിയം ഫീച്ചർ വാഗ്ദാനം ചെയ്യുന്ന Mahindra X U V seven double ഒയുടെ മറ്റൊരു പുത്തൻ മോഡൽ കൂടി വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. എ ഫൈവ് സെലക്റ്റീവ് എന്ന് പേരിട്ടിരിക്കുന്ന Mahindra X U V seven double ഒയുടെ ഈ വേരിയന്റിന് പതിനാറ് പോയിന്റ് എൺപത്തൊമ്പത് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസായി വരുന്നത്. A X five seven seater ട്രിമ്മിനെ അടിസ്ഥാനമാക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളുള്ള ഡീസൽ, പെട്രോൾ എഞ്ചിനുകളാണ് ഈ പുത്തൻ വേരിയന്റിൽ ലഭിക്കുന്നത്. മാനുവൽ പതിപ്പിനേക്കാൾ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ഓട്ടോമാറ്റിക് മോഡലിന് കൂടുതലായി കൊടുക്കേണ്ടി വരും. X U V seven double O X five Selective വേരിയന്റിൽ wireless Android Auto, Apple CarPlay, sound സ്റ്റേജിങ്ങുള്ള ആറ് സ്പീക്കറുകൾ, ഇൻഫോടൈൻമെന്റ് സ്ക്രീനിൽ Adrenox system, Amazon Alexa built in, push start stop button, electrically adjust ചെയ്യാവുന്ന O R V M, L E D D R എല്ലുകൾ, ഫുൾ സൈസ് വീൽ കവർ എന്നീ ഫീച്ചറുകളാണ് വരുന്നത്. ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് സ്കൈ റൂഫ് എന്ന് മഹീന്ദ്ര വിളിക്കുന്ന ഡുവൽ പാനൽ പാനോരമിക് സൺറൂഫാണ്. Seven seater S U V സെഗ്മെന്റിലെ പ്രധാന എതിരാളികളായി താരതമ്യം ചെയ്താലും വിലയുടെ കാര്യത്തിൽ X U V seven double A five price കുറവാണ്, പ്രത്യേകിച്ച് ഇന്നോവയുമായി നോക്കുമ്പോൾ. എഞ്ചിൻ പെർഫോമൻസിലേക്ക് നോക്കിയാൽ പെട്രോൾ പതിപ്പിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബി എച്ച് പി പവറിൽ മുന്നൂറ്റി എൻ എം ടോർക്ക് നൽകുന്ന ടു ലിറ്റർ ടർബോ പെട്രോൾ യൂണിറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേസമയം two point two litre diesel എഞ്ചിനിൽ രണ്ട് വ്യത്യസ്ത പവർ ഔട്ട്പുട്ടുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ബേസ് മോഡലിൽ നൂറ്റി അൻപത്തി മൂന്ന് ബി എച്ച് പി കരുത്തിൽ മുന്നൂറ്റി അറുപത് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുമ്പോൾ നൂറ്റി എൺപത്തിരണ്ട് ബി എച്ച് പി പവറിൽ നാനൂറ്റി എൻ എം ടോർക്കാണ് ടോപ്പ് എൻഡിൽ വരുന്നത്. Six speed manual torque converter automatic gear box ഓപ്ഷനുകളാണ് രണ്ട് എഞ്ചിനിലും വരുന്നത്.